ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന ആയുസ് നാം എങ്ങനെ ചിലവാക്കുന്നു എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഒന്ന്, നാം ഈ ലോകത്തിന് വേണ്ടിയോ അതോ വരുവാനുള്ള സ്വർലോകത്തിന് വേണ്ടിയോ നമ്മുടെ ആയുസ് ചിലവാക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ ഒരു ബാലകനോട് ഒരു തത്വജ്ഞാനി, ഒരു ബുദ്ധിജീവി ഇങ്ങനെ ചോദിക്കുവാനിടയായി തീർന്നു, നിൻ്റെ ആയുസിൻ്റെ ഉദ്ദേശമെന്ത്? അവൻ പറഞ്ഞു, ഞാൻ വളരും, ഞാൻ പഠിക്കും, ഓരോ ദിവസവും ഞാൻ മുൻപോട്ട് പോകും, അനുദിന യാത്രയിൽ ഓരോ സ്റ്റെപ്പുകൾ എൻ്റെ പ്രായത്തിനനുസരിച്ച് ഞാൻ വളർന്നുകൊണ്ടേയിരിക്കും എന്ന് പറയുവാനിടയായി തീർന്നു. അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, പിന്നെയും നീ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞു, ഞാൻ പ്രായമാകും, വളരും, വളർന്നതിന് ശേഷം ഞാൻ വയസ്സെത്തും, വയസ്സെത്തുന്നതിന് ശേഷം ഞാൻ മരിക്കുവാനിടയുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ അതിനുശേഷം നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. മരണത്തിന് ശേഷം. അപ്പോൾ ആ ബാലകൻ ചിന്തിപ്പാനിടയായി തീർന്നു, നാം ജീവിക്കുന്ന ആയുസ് കൊണ്ട് തീരുന്നതല്ല ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടരത്രേ. അത് ഇന്ന് കാണുന്ന അനേകരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനത്തിനും അധികാരത്തിനും പദവിക്കും പണത്തിനും വേണ്ടി ഓടി തളർന്ന് ക്ഷീണിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. പണം അത് സമ്പാദിച്ചാലും സമ്പാദിച്ചാലും മതിയാകാത്ത അനേകരെ കാണുവാൻ കഴിയും. അതെ, പണം, ധനം, നമ്മളുടേതാകുന്ന മോഹം, അതിൻ്റെ അധികാരങ്ങൾ സകലതും ഈ ആയുസ് കൊണ്ട് തീരും എന്ന് നാം മറന്നു പോകരുത്. ആ ബാലകൻ പറഞ്ഞു, അതെ, എനിക്ക് ഈ ആയുസ് കഴിയുമ്പോൾ എനിക്ക് കർത്താവിനെ ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനുശേഷം അവൻ ക്രിസ്തുവിൽ വിശ്വസിപ്പാനിടയായി തീർന്നു. 23-ാം സങ്കീർത്തനം തൻ്റെ എല്ലാ ദിവസവും താൻ ഉരുവിടുവാനിടയായി. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതെ, നമ്മളുടെ ദൗത്യം എന്താണ്? ഈ ലോകത്തിൽ ഈ ആയുസ് കൊണ്ട് തീരുന്നതിന് വേണ്ടി ഓടി നമ്മളുടേതാകുന്ന അധ്വാനം തീർക്കുക എന്നതാണോ? അതിലുപരിയായി അതെ, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ കർത്താവിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിക്കുക എന്നതാണോ? അതെ, വളരെ ശക്തനായ സുവിശേഷകനായിരുന്ന ബില്ലി ഗ്രഹാം തൻ്റെ ചെറിയ പ്രായത്തിൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആകണമെന്ന് വളരെ ആഗ്രഹിച്ചു. താൻ ഒരു ദിവസം തൻ്റെ ഫീൽഡിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനും മനുഷ്യനെ പാപത്തിൻ്റെ നടുവിൽ നിന്ന് വീണ്ടെടുക്കുന്നവനുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. തനിക്ക് വലിയ കുറ്റബോധമുണ്ടായി. കളിയെല്ലാം കഴിഞ്ഞ് താൻ ആ ഗ്രൗണ്ടിൽ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവെ, നീ ഏൽപ്പിച്ചതുപോലെ നിൻ്റെ ദൗത്യം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്, ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന്.
അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിന്നെ വലം കൈക്ക് പിടിച്ച് ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും നടത്തും. അതെ, ജീവിതത്തിൽ നിരാശയുണ്ടാകാം, പ്രയാസമുണ്ടാകാം, കഷ്ടമുണ്ടാകാം. എന്നാൽ വലങ്കരം പിടിച്ച് നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതെ, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ, ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വലുതിനായി ലാക്കിലേക്ക് ഓടുക. അതെ, ലോകത്തിൽ ലാഭമായിരിക്കുന്ന പലതും നാം വർദ്ധിച്ചുകൊണ്ട് ക്രിസ്തുയേശുവിൻ്റെ പരമവിളിയെ തിരിച്ചറിഞ്ഞ് നാം മുൻപോട്ട് പോകുവാൻ തയ്യാറായാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്. റോമാലേഖനം 8-ാം അധ്യായം 35-37 വാക്യം, ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാ, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അതേ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാ. ഈ ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായൊരു ചിന്തയുണ്ടാകണം. ഈ ലോകത്തിൽ കാണുന്ന താൽക്കാലികങ്ങളാകുന്ന പലതുമല്ല, അതിലുപരിയായി ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ ഭരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം നയിക്കപ്പെടുവാൻ, ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിപ്പാൻ നാം തയ്യാറാകുകയും ഒരുങ്ങുകയും ചെയ്യുക. ഇന്ന് സഭകളിൽ, കുടുംബങ്ങളിൽ മത്സരം വർദ്ധിക്കുന്നു, പക വർദ്ധിക്കുന്നു, പിണക്കവും ആരാധനയും ഒക്കെ തകർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ നടുവിലൊക്കെ നാം ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാന വിഷയമുണ്ട്. എൻ്റെ ജീവിതം കർത്താവിനെ പ്രസാദിപ്പിക്കുന്നത് മാത്രമാക്കി ഞാൻ ജീവിക്കും. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. ലാഭമായിരിക്കുന്നത് പലതും നമുക്ക് വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ ഭക്തിയോടെ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.